കടൽ തീരത്ത് നിന്ന് സെൽഫി എടുക്കുന്നതിനിടെ മൊബൈൽ ഫോൺ പാറക്കൂട്ടത്തിനിടയിൽ വീണു. കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വിഫലമായതോടെ ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സ് എത്തി മണിക്കൂറുകളുടെ പരിശ്രമ ഫലമായി 1.5 ലക്ഷം വിലയുള്ള ഐഫോൺ കണ്ടെടുത്ത് യുവതിക്ക് തിരികെ നൽകി. വർക്കലയിൽ നിന്നാണ് ഫയർഫോഴ്സിന്റെ ഈ അർപ്പണബോധത്തിന്റെ ദൃശ്യങ്ങൾ. കർണാടകയിൽ നിന്നുമെത്തിയ വിനോദസഞ്ചാര സംഘത്തിലെ ഒരു യുവതിയുടെ ഐഫോണാണ് സെൽഫി എടുക്കുന്നതിനിടയിൽ പാറക്കെട്ടിനിടയിൽ വീണത്. കൂറ്റൻ പാറകളായതുകൊണ്ട് തന്നെ ഇവയ്ക്കിടയിൽ നിന്ന് ഫോൺ എടുക്കാനുള്ള പരിശ്രമങ്ങളെല്ലാം തന്നെ വിഫലമാവുകയായിരുന്നു. തുടർന്നാണ് ഫയർഫോഴ്സ് ടീമിനെ വിവരമറിയിച്ചത്. ഫയർഫോഴ്സ് റെസ്ക്യൂ സംഘമെത്തി ഏതാണ്ട് 7 മണിക്കൂറോളം ശ്രമിച്ച ശേഷമാണ് ഫോൺ പാറയിടുക്കിൽ നിന്ന് പുറത്തെടുക്കാനായത്. 1.5 ലക്ഷം രൂപ വിലയുള്ള ഫോൺ നഷ്ടപ്പെട്ടുവെന്ന് കരുതിയിരുന്ന യുവതിക്കും കൂട്ടുകാർക്കും ഏതായാലും സന്തോഷത്തോടെ തീരം വിടാനായി. Malayalam television, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone 8089021666, 7034191993.